ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു 5 ബാക്ക് വർക്കൗട്ട് ഞാൻ കാണിച്ചു തരാം. അത് ഡംബൽസ് വെച്ചാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്കറിയാം വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് വലിയ മിഷനറീസും അങ്ങനെയുള്ള എക്യുപ്മെൻസൊന്നും കാണത്തില്ല വർക്കൗട്ട് ചെയ്യാനായിട്ട്. ചിലപ്പോൾ ആ പട കയ്യിലുള്ള 2 ഡംബൽസ് ആയിരിക്കും. ഓക്കെ, അത് മതി. നമുക്ക് ആ ഡംബൽസ് കൊണ്ട് നമുക്ക് ബാക്ക് വർക്കൗട്ട് വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്യാം. 5 സൂപ്പർ വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ കൃത്യമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്ക് മസിലിന് നല്ല പ്രയോജനം ലഭിക്കും. നല്ലൊരു ബാക്ക് മസിൽ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെ കയ്യിൽ എത്ര കിലോ ഡമ്പലാണെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഒരല്പം ഹെവി ആയിട്ടുള്ള ഡംബൽസ് ഉപയോഗിക്കുന്നത് വളരെ പ്രയോജനകരമായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതിനൊക്കെ നിന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം നേരെ വീഡിയോയിലോട്ട്. നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ടാണ്. ഓക്കെ, ഡംബൽ ബെൻഡ് ഓവർ റോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനീ നിൽക്കുന്നൊരു പൊസിഷൻ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. നിങ്ങൾ മുട്ട് ഒരല്പം ഫ്രണ്ടിലോട്ട് ബെൻഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ബോഡി പോസ്ചർ കൃത്യമാക്കുക. ഓക്കെ, ഈ ഒരു പൊസിഷനിൽ നിങ്ങൾ വരിക. അതിനുശേഷം ഇതാണ് വർക്കൗട്ട്. നമ്മളെ പുറകോട്ട് എന്ന് വെച്ചാൽ നമ്മുടെ ബാക്കിലോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് മാക്സിമം സ്കീസ് ചെയ്യണം ബാക്കിലോട്ട്. അതിനുശേഷം നിങ്ങൾ ഒരു സെക്കൻഡ് മേളിലൊന്ന് ഹോൾഡ് ചെയ്ത് നിർത്തുക. അതിനുശേഷം പതുക്കെ താപ്പോട്ട് ചെയ്യുക. ഓക്കെ, ഇത് നിങ്ങൾ 15 റെപ്സിൻ്റെ ഒരു 4 സെറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ താപ്പോട്ട് ഡമ്പൽ കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യണം. മേളിലോട്ട് കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ബാക്കിൻ്റെ നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് വീട്ടിൽ ഫോളോ ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. നിങ്ങളുടെ കയ്യിൽ ഇപ്പം 5 കിലോട്ടുള്ള ഡംബിൾസൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് രണ്ടാമത്തെ വർക്കൗട്ടിലോട്ട് പോകാം. രണ്ടാമത്തെ വർക്കൗട്ടെന്ന് പറയുന്നത് നമ്മൾ കൈ റിവേഴ്സിൽ പിടിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ്ട് ഇതേ കണക്ക് ഞാനീ പിടിച്ചിരിക്കുന്ന കണക്ക് നിങ്ങൾ ഡമ്പൽ റിവേഴ്സിൽ പിടിക്കുക. റിവേഴ്സിൽ പിടിച്ചതിന് ശേഷം നിങ്ങൾ ആ പഴയ ആദ്യം നിങ്ങൾ ചെയ്ത പൊസിഷനുണ്ടോ അതിലോട്ട് വരിക. അതിനുശേഷം ഇങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുന്നത്. ഈ വർക്കൗട്ട് ചെയ്യുന്ന വഴി നമ്മുടെ ബൈസെപ്സ് മസിലിനും നല്ല ആക്ടിവേഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ബാക്കിലോട്ട് മാക്സിമം സ്കീസ് ചെയ്യുക, ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം പതുക്കെ താപ്പോട്ട് കൊണ്ടുവരിക. അതിനൊക്കെ തന്നെ താഴോട്ട് വരുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മേലോട്ട് പോകുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഒരല്പം മാത്രം മുട്ട് നിങ്ങൾ ഫ്രണ്ടിലോട്ട് ബെൻഡ് ചെയ്യുക. ബോഡിയെ ഒരു സ്ട്രൈറ്റ് ഇതാ ഈ ഒരു പൊസിഷനിലോട്ട് കൊണ്ടുവരിക. അതിനുശേഷം slowly breathe in, breathe out. ഇത് നമ്മുടെ അപ്പർ ബാക്ക് തൊട്ട് മിഡിൽ ബാക്ക് വരെ നല്ല പ്രയോജനം തരുന്ന വർക്കൗട്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സാവധാനത്തിൽ കൺട്രോൾ ചെയ്ത് ചെയ്യുക. നിങ്ങൾ മുകളിലോട്ട് ഉയർത്തുന്ന സമയത്ത് മാക്സിമം സ്കീസ് ചെയ്ത് ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം പതുക്കെ താപ്പോട്ട് കൊണ്ടുവരിക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബാക്കിൻ്റെ വർക്കൗട്ട്. അത് നിങ്ങൾ 15 റെപ്സിൻ്റെ 4 സെറ്റ് ചെയ്യുക. അടുത്ത നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ട് വീണ്ടും അതേ പൊസിഷനിൽ തന്നെയാണ് നമ്മുടെ ആ ഒരു രീതി എന്ന് പറയുന്നത്. അതിനുശേഷം കൈ ഇങ്ങനെ വെക്കുക. ഇതാണ് 1. അതിനുശേഷം റൊട്ടേറ്റ് കണ്ടല്ലോ, കൈ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക, മേളിലോട്ട് പോകുമ്പോൾ കൈ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. ഇതാണ് വർക്കൗട്ട്. അപ്പം ഇതും നമ്മൾ താപ്പോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, മേലോട്ട് പോകുമ്പോൾ നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഞാൻ തിരിച്ചും മറിച്ചും എന്ന് വെച്ചാൽ രണ്ടാംഗിളിൽ നിന്നാണ് വർക്കൗട്ട് ചെയ്ത് കാണിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇങ്ങനെ നിൽക്കുക. അതിനുശേഷം കൈ താപ്പോട്ട് ബ്രീത്ത് ഇൻ ആൻഡ് കൈ breathe out, breathe in and rotate, breathe out. Okay, ഇത് നിങ്ങൾ ചെയ്യേണ്ടത് 15 റെപ്സിൻ്റെ 4 സെറ്റ്. ഇതും നിങ്ങളുടെ അപ്പർ ബാക്ക് മിഡിൽ ബാക്കിന് നല്ല വർക്കൗട്ടാണ്. അപ്പം ഞാൻ ഈ കാണിച്ചു തരുന്ന ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ നിങ്ങൾ വീട്ടിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഫോളോ ചെയ്യാവുന്ന അടിപൊളി ബാക്കിൻ്റെ വർക്കൗട്ടുകളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങളുടെ കയ്യിൽ വലിയ മെഷീനറീസ് വലിയ എക്യുപ്മെൻറ്റ്സ് ഒന്നും ചെയ്യാൻ ഇല്ല എന്നുള്ളത് നിങ്ങൾ വിഷമിക്കേണ്ട. ഈ വർക്കൗട്ടുകൾ തന്നെ നിങ്ങളുടെ ബാക്ക് മസിൽ ഡെവലപ്പ് ചെയ്യാൻ ധാരാളമാണ്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് നാലാമത്തെ വർക്കൗട്ടിലോട്ട് പോകാം. നാലാമത്തെ വർക്കൗട്ടിൽ നമുക്കൊരു ബെഞ്ച്, ഇത് ഞാനിപ്പം എൻ്റെ ആ ഒരു ബെഡിലാണ് ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. കൈ ഇങ്ങനെ വെക്കുക, അതിനുശേഷം നിങ്ങളുടെ കാല് മേളിലോട്ട് ഉയർത്തി വെക്കുക, കൈ അല്പം മുമ്പോട്ട് വെക്കുക, അതിനുശേഷം ബോഡിയെ ഇതാണ്ട് ഇതേ കണക്ക് സ്ട്രൈറ്റ് ആക്കുക. ഓക്കെ, അതിനുശേഷം ബാക്കിലോട്ട് squeeze and slowly release, squeeze and slowly release. അപ്പം താപ്പോട്ട് വരുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മേലോട്ട് പോകുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇത് നിങ്ങൾ ഒരു കയ്യിൽ 15 റെപ്സ് വെച്ചിട്ട് ചെയ്യുക, രണ്ട് കയ്യിൽ 15 റെപ്സ് വെച്ചിട്ട് 3 സെറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ബാക്ക് മസിലിന് വളരെ നല്ലൊരു വർക്കൗട്ടാണ്. ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ബോഡി പോസ്ചർ കൃത്യമാക്കി ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ ഇതേ കണക്ക് കാല് ഉയർത്തി വെക്കുക, അതിനുശേഷം കൈ മുമ്പോട്ട് ഒന്ന് നല്ല ബലത്തിൽ ഒന്ന് പുഷ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം ഇതാണ് കൈ ഇതേ കണക്ക് ബാക്കിലോട്ട് വരണം, സ്ലോലി റിലീസ് ചെയ്യണം, ബാക്ക് ആൻഡ് റിലീസ്. ഓക്കെ, അപ്പം ബ്രീത്തിങ് താഴോട്ട് പോകുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മേലോട്ട് പോകുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഫോർത്ത് വർക്കൗട്ട്. അപ്പം ഇതെല്ലാം നല്ല കിടിലം കിടിലം വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ കയ്യിൽ ഡംബൽസ് വെച്ചിട്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമം വേണ്ട. രണ്ടേ രണ്ട് ഡംബൽസ് കൊണ്ട് നമുക്ക് ഇത് കണക്കുള്ള വർക്കൗട്ടുകളൊക്കെ വീട്ടിൽ ചെയ്യാവുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അടുത്ത ലാസ്റ്റ് വർക്കൗട്ടാണ്. ഓക്കെ, ഇത് നമ്മൾ ഫ്ലോറിൽ കിടന്നുകൊണ്ടാണ് ചെയ്യുന്നത്. ഇതും നമ്മുടെ ബാക്ക് മസിൽ ഡെവലപ്പ് ചെയ്യാൻ അടിപൊളി ഒരു വർക്കൗട്ടാണ്. നല്ലൊരു സ്ട്രെച്ചിങ് വർക്കൗട്ടാണ് ബാക്കിന് വേണ്ടിയിട്ട്. ഓക്കെ, ഇങ്ങനെ കിടക്കുക. അതിനുശേഷം ഇതേ കണക്ക് മാക്സിമം ബാക്കിലോട്ട് സ്ട്രെച്ച് ചെയ്യുക. നിങ്ങളുടെ ഈ ലാറ്റ്സ് മസിലിന് നല്ലൊരു സ്ട്രെച്ചിങ് ഫീൽ ചെയ്യുന്നതായിരിക്കും. ഇതേ കണക്ക് പതുക്കെ താപ്പോട്ട് കൊണ്ടുപോവുക. ഇത് നല്ല അടിപൊളി ഒരു വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, സ്ലോലി റിലീസ് ചെയ്യുക, ബാക്ക് മസിലിന് കോൺസെൻട്രേഷൻ കൊടുക്കുക ആൻഡ് അപ്പ്. ഇതാണ് workout. Slowly release, stretch, and up. അപ്പോൾ ഇത് നിങ്ങൾ 15 റെപ്സിൻ്റെ ഒരു 3 സെറ്റ് ചെയ്യുക. ബാക്ക് മസിൽ ഡെവലപ്പ് ചെയ്യാനായിട്ട് ഇതും നല്ല അടിപൊളി ഒരു വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതെല്ലാം നിങ്ങളുടെ റൂമിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. ഓക്കെ, ഇത് ഒരല്പം കൂടെ ഞാനിപ്പോൾ ഒരു 5 കിലോയുടെ ഡമ്പലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ 10 കിലോ ഡമ്പലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 10 കിലോ ഡമ്പൽ വെച്ചും ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്ത് പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും 10 കിലോയുടെ ഡമ്പലൊന്നും വെച്ച് ചെയ്യരുത്. ചെറിയ ഡമ്പൽസ് വല്ലതും വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് പഠിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ വർക്കൗട്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ബൈ ബൈ.